എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. സൗന്ദര്യത്തിന് വേണ്ടി പണം ചെലവാക്കി ചെലവാക്കി മടുത്തവരുണ്ടായിരിക്കും. എന്താണ് നമ്മുടെ കളർ വെക്കാൻ, മുഖക്കുരു, മേലൊക്കെ ശരീരമൊക്കെ ആകെ കുരുക്കൾ വരിക, അങ്ങനെ ശരീരത്തിന് സൗന്ദര്യം, മുഖസൗന്ദര്യം, ഇതിനൊക്കെ വേണ്ടി ഓരോ ക്രീമുകളും പല പല സാധനങ്ങളും ഉപയോഗിച്ച് മടുത്തവരുണ്ടായിരിക്കും. പിന്നെ ഫലം കാണാത്തവരുണ്ടായിരിക്കും. ഇത് ചെയ്യാൻ പണമില്ലാത്തവരുണ്ടായിരിക്കും. പല തരത്തിലും ചെയ്തു നോക്കി വേണ്ടെന്ന് വെച്ചവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ എഫക്റ്റീവായിട്ടുള്ള, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഒറ്റ മൂലയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ നിറം വയ്ക്കും, രക്തശുദ്ധി ഉണ്ടാവും, അത് മുഖകാന്തി വർദ്ധിക്കും, ശരീരകാന്തി വർദ്ധിക്കും, ത്വക്ക് രോഗങ്ങൾ മാറും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഇതെങ്ങനെ ചെയ്യും എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് നമ്മൾ കണിക്കൊന്ന എന്ന് പറയുന്ന ഇതാണ് വേണ്ടത്. കണിക്കൊന്നയുടെ തോല് 50 ഗ്രാം എടുത്ത് അതിൽ നന്നായി ചതയ്ക്കുക. ചതച്ചതിന് ശേഷം നമ്മളെന്താണ് 3-4 നാഴി വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു നാഴിയാക്കി വറ്റിച്ച് അത് ഒരു വീതം രാവിലെയും വൈകിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ഒരു 21 ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. കൂടിയ ഒരു 41 ദിവസം കഴിക്കാം. കാരണം വളരെയധികം ത്വക്ക് രോഗങ്ങളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് എഫക്റ്റീവ് ആവാൻ ലേശം താമസം പിടിക്കും. അങ്ങനെ നല്ലപോലെ ഉള്ള ആളുകളാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നന്നാരി അല്ലെങ്കിൽ നറുനീണ്ടിക്കിഴങ്ങ് എന്ന് പറയുന്ന നന്നാരി കൂടി ചേർക്കുക. കണിക്കൊന്ന മാത്രമാണെങ്കിൽ 50 ഗ്രാം എടുക്കണം. ഇതിനോടൊപ്പം തന്നെ പെട്ടെന്ന് എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നാരി അല്ലെങ്കിൽ നറുനീണ്ടി കിഴങ്ങും കൂടി ചേർക്കാം. അപ്പോൾ രണ്ടും 25 ഗ്രാം വീതമാണ് എടുക്കേണ്ടത്. രണ്ട് തരം മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഔഷധം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 25 ഗ്രാം വീതം എടുക്കണം. കാരണം 50 ഗ്രാമാണ് നമുക്കിതിൻ്റെ ഔഷധത്തിൻ്റെ അളവ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി വേണ്ടത്. അപ്പോൾ ഈ രണ്ട് 25 ഗ്രാം വീതം എടുത്തു കഴിഞ്ഞാൽ 4 നാഴി വെള്ളത്തിലാണ് തിളപ്പിക്കേണ്ടത്. 50 ഗ്രാം എടുക്കുകയാണെങ്കിലും നമുക്ക് വേണ്ടത് 4 നാഴി വെള്ളം തന്നെ. രണ്ടും കൂടി 25 ഗ്രാം എടുക്കുകയാണെങ്കിലും നമുക്ക് വേണ്ടത് 4 നാഴി വെള്ളം തന്നെയാണ്. ഈ 4 നാഴി വെള്ളത്തിൽ തിളപ്പിച്ച് ആ ഒരു നാഴിയാക്കിയതിന് ശേഷം അത് രണ്ട് നേരം എടുത്തിട്ട് നമ്മൾ വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിലും വൈകിട്ടൊരു സന്ധ്യാ സമയത്ത് ഭക്ഷണത്തിന് മുന്നേ കൂടി കഴിക്കുകയാണെങ്കിൽ ഒരു 21 ദിവസമാകുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിന്റെ കളറ് തന്നെ മാറി വരും. ഈ രക്തദൂഷ്യം കൊണ്ട് വരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. വേരിക്കോസ് പോലുള്ള ചൊറിച്ചിൽ, വേരിക്കോസ് വരിക, അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ ചൊറിച്ചിലുകൾ വരിക, ഉള്ളിലൊക്കെ മുഴകൾ പോലെ മണിമണിയായിട്ട് വരിക, ഒരു കൊതു കടിച്ചാൽ പോലും ആ തടിപ്പുകൾ കുറേ ദിവസം നിൽക്കുക, ആ കളർ പോവാൻ തന്നെ കുറേ സമയം പിടിക്കുക, ഒരുപാട് കാലം പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ശരീര സൗന്ദര്യത്തിനോട് ബന്ധപ്പെട്ടിട്ടും ആരോഗ്യപരമായിട്ടും ഒന്നാണ് നമുക്ക് രക്തശുദ്ധി എന്ന് പറയുന്നത്. ആ രക്തശുദ്ധിക്കും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ പറഞ്ഞ കോമ്പിനേഷൻ. ഇത് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം എഫക്റ്റീവാണ്. ഇതല്ലാതെ ചില ആളുകൾക്ക് ചൊറികൾ ഉണ്ടാവും. കാരണം വ്രണങ്ങളായി മാറിയിട്ടുള്ള ആളുകളാണെങ്കിൽ കണിക്കൊന്നയുടെ ഇല തോലും കൂടി അരച്ചിട്ട് അതിനോടൊപ്പം നമുക്ക് കണിക്കൊന്നയുടെ പൂവ് ചേർക്കാം. അതിൻ്റെ കായ ഉള്ളിലത്തെ ആ മജ്ജ ഉണ്ട്, കായ അരി എന്ന് പറയും. ആ കായ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ദശകളൊക്കെ എടുത്തിട്ട് അതും കൂടി ചേർക്കാം. അതിൽ കൂടി പച്ചമഞ്ഞളും കൂടി കൂട്ടി അരച്ച് പേസ്റ്റാക്കി ശരീരം ആസകലം കാരണം മുഴുവനും തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വ്രണങ്ങളും മാറും. ഈ ചൊറിഞ്ഞു പൊട്ടലും അലർജി പോലുള്ള എപ്പോഴെപ്പോഴും തടിച്ചു വീഴുക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് ഇതിന്റെ പിന്നിൽ. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഒരു സമയം കണ്ടെത്തുക. ഒരുപാട് ക്രീമുകളും മരുന്നുകളും കഷായങ്ങളൊക്കെ കുടിച്ച് മടുത്തവരാണെങ്കിൽ ഈ ഒരു പരീക്ഷണം നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പരീക്ഷണമല്ല, ഈ ഒരു ഔഷധ ചേരുവ നിങ്ങൾ സേവിച്ച് നോക്കാവുന്നതാണ്. ഇത് അങ്ങേയറ്റം ഫലവത്തായിട്ട് കിട്ടാത്ത അന്വേഷിച്ച് നടന്ന് നടന്ന് മാനം കടേണ്ട ആവശ്യമില്ല. ഇത് പച്ച തന്നെയാണ് ഏറ്റവും നല്ലത്. ചില കടകളിൽ നിന്നൊക്കെ നമുക്ക് ഉണങ്ങിയത് മേടിക്കാൻ കിട്ടും. അതല്ലാതെ പച്ച തന്നെ ഉപയോഗിക്കുന്നത് ഇതിന് വളരെ എഫക്റ്റീവാണ്. ഇതുപോലുള്ള ത്വക്ക് രോഗങ്ങളെ കൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടി നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. എന്ത് ചെയ്തിട്ടും കരുവാളിപ്പ് മാറാൻ നിറം വെക്കാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരു ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നിറം വെക്കും, പിന്നീട് നിർത്തി കഴിഞ്ഞാൽ പഴയ പോലെയാവും. അതൊക്കെ നമ്മുടെ ഉള്ളിലെ രക്തശുദ്ധിയുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മുഖമാകെ വിളറി വെടക്കായിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ കുറച്ച് 2 ദിവസം കഴിഞ്ഞാലാണ് ഒരു യാത്രയുടെ ക്ഷീണം മാറുക. അപ്പൊ അതുപോലുള്ള മുഖത്തിനോട് ബാധിക്കുന്നതും എല്ലാ കാര്യങ്ങൾക്കും വളരെ എഫക്റ്റീവാണ്. ഇതുപോലെ ആരെങ്കിലും സൗന്ദര്യത്തിനെ പറ്റിയിട്ടും നിറത്തിനെ പറ്റിയിട്ടും പണമില്ലാതെയും ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സംഗതി ചെയ്യുക. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ചാനൽ കാണാത്തവരും നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടായിരിക്കും. അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കഴുത്തിലുണ്ടാകുന്ന കരുവാളിപ്പ്, അതുപോലെ സ്വകാര്യ ഭാഗങ്ങൾ, കക്ഷമൺട്രാംസ്, അതുപോലെയുള്ള കരുവാളിപ്പ് മാറാനൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും തന്നെ രക്തശുദ്ധി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ ശോഭ നമ്മളിലേക്ക് ഉണ്ടാവുക. ചില ആളുകൾ കാണാൻ നല്ല നിറമുണ്ടായിരിക്കും, പക്ഷെ തീരെ ഭംഗി ഉണ്ടാവില്ല. നിറവും ഭംഗിയും തമ്മിൽ രണ്ടും രണ്ടാണ്. ഭംഗി എന്ന് പറയുന്നത് തന്നെ ഒരു ഓജസ്സാണ്, ഒരു തുടിപ്പാണ്. നല്ല വെളുത്ത് കഴിഞ്ഞാൽ ആകെ കുരുത്തോല കളറായിട്ട് കാര്യമില്ല, പക്ഷെ ഭംഗി ഉണ്ടാവില്ല. എന്നാൽ ചില ആളുകൾ കറുത്ത് കഴിഞ്ഞാൽ നല്ല കറുത്തവരായിരിക്കും, പക്ഷെ അവർക്ക് നല്ല മുഖഭംഗി ഉണ്ടായിരിക്കും. ഈ മുഖഭംഗിയുടെയും ഓജസ്സും തേജസ്സും ഒക്കെ വരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും വരേണ്ട ഒരു സംഭവമാണ്. അത് രക്തശുദ്ധിയോട് ബന്ധപ്പെട്ടുണ്ടാവുന്നതാണ്, നല്ലൊരു ജീവിത ചിട്ടയിൽ നിന്നുണ്ടാവുന്നതാണ്. അപ്പൊ അതൊക്കെ ആ ഒരു സൗന്ദര്യം നമ്മൾ ഏത് കോലത്തിലായിക്കോട്ടെ, ഏത് നിറത്തിലായിക്കോട്ടെ, ആ നിറത്തിനെ ഓജസ്, ആ നിറത്തിന് തിളക്കമേകാനും അതുപോലെ തന്നെ അതിനൊരു പ്രൗഢി കിട്ടാനും അതിനൊരു ഉദിപ്പ് കിട്ടാനും ഒക്കെ വളരെ എഫക്റ്റീവാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെങ്കിലും ഇതുപോലെ എന്ത് ചെയ്തിട്ടും രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.